അപ്പോൾ നമ്മൾ എങ്ങോട്ടാണ് പോകണമെന്ന് അറിയോ ചക്കരെ?
നമ്മൾ
നമ്മൾ രണ്ടു പേരെ ഡിസ്ചാർജ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഉപ്പ മാത്രമല്ലേ കിടക്കണേ, അപ്പം ഉമ്മ ബാക്കി ആരും ഒരാളും പാടെന്ന് പറയില്ലേ.
ഉമ്മാക്ക് പനിയാട്ടോ.
അപ്പം രണ്ട് പേരെന്ന് വെച്ചാൽ രണ്ട് പേര് നമ്മൾ ഡിസ്ചാർജ് ആക്കണം. കാരണം രണ്ട് പേരും ഇത്ര ദിവസം ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു. നമ്മൾ ആദ്യം തൃശ്ശൂർ കാണിച്ചു. തൃശ്ശൂരിൽ നിന്ന് നമ്മൾ പിന്നെ ഒരു 3 ദിവസത്തെ സൂചി പിന്നെ നമ്മൾ നാട്ടിൽ നിന്ന് വെച്ചു. തൃശ്ശൂരിൽ നിന്ന് പിന്നെ നമ്മൾ ഡിസ്ചാർജ് ആക്കി പോകുന്നതാണ് കേട്ടോ. അല്ലെങ്കിൽ ഇന്ന് തൃശ്ശൂരിൽ നിന്ന് പോരേണ്ട ദിവസമാണ്. കാരണം എനിക്ക് ഇനി അധികം തൃശ്ശൂരിലിട്ട് കഴിഞ്ഞാൽ, മെഡിക്കൽ കോളേജിലിട്ട് കഴിഞ്ഞാൽ എന്താണ് ഇപ്പോൾ ഉള്ള ന്യൂമോണിയ എന്നുള്ള ചിലപ്പോൾ എലിപ്പനിയിലൊക്കെ മാറാന്നുള്ളൊരു പേടി കൊണ്ട് അവിടുന്ന് മാറ്റിയതാണ്. കാരണം ഇപ്പോൾ അവിടേക്ക് പോകുമ്പോൾ അൾസർ എന്ന അസുഖം ഉണ്ടായിരുന്നു.
ഞങ്ങള്
പിന്നെ അൾസർ അത് ന്യൂമോണിയ ആയിട്ട് മാറി. കാരണം പ്രതിരോധശേഷി പറ്റ കുറവാണ് ആൾക്ക്. പറ്റെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ക്ഷീണിച്ചിരുന്നു. അപ്പോൾ ആടുജീവിതത്തിൽ പൃഥ്വിരാജിൻ്റെ അംഗമായിക്കണം അമ്മാരി എല്ലും കുട്ടിയൊക്കെ നമുക്ക് എണ്ണിയെടുക്കാം.
അതെ.
ഇനി എന്തായാലും ഫുഡൊക്കെ കഴിച്ച് ഉഷാറാവണം കേട്ടോ. അപ്പം ഞാൻ ചക്കറിനെ ഉമ്മാടെ കൂടി നിന്ന് കൂട്ടിക്കൊണ്ടുവരികയാണ്. ഉമ്മാക്ക് ഇതാ ചെറിയ പനിയും ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അത് അടുത്തത് എന്താ വരികയെന്ന് ആകെ ഭ്രാന്ത് പിടിച്ച് നിൽക്കുകയാണ് ഗൈസ്. അപ്പോൾ നമുക്കെന്തായാലും ഓലെ പോയി ഡിസ്ചാർജ് ആക്കാം. രാവിലെ 9 മണിക്കാണ് ലാസ്റ്റ് സൂചി ഉള്ളത്. അപ്പോൾ ആ സൂചിയും പാടെ വെച്ച് കഴിഞ്ഞാൽ ഡിസ്ചാർജ് ആവാട്ടോ. ഇന്നലെ നൈറ്റ് ഡിസ്ചാർജ് ആവണം വെച്ചിട്ടായിരുന്നു. കാരണം നമ്മൾ മിനിഞ്ഞാന്നല്ല 3 ദിവസം മുമ്പ് നമ്മൾ ഉച്ചക്കാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത്. അപ്പോൾ രാവിലക്കത്തെ സൂചി വെച്ചിട്ടില്ല. അതുകൊണ്ട് അത് പിറ്റേ ദിവസം ഇന്നാണ് വെക്കുന്നത്. സൂചി കറക്റ്റ് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അങ്ങനെ ചെർപ്പുളശ്ശേരി എത്തി. നമുക്ക് എന്തായാലും ഉമ്മാടെ അടുത്തേക്ക് എത്താം. ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. കാറൊക്കെ ഒന്ന് കഴുകണം കേട്ടോ. ഇത്ര ദിവസം മെഡിക്കൽ കോളേജിൽ ആകെ ചളിയും പൊടി അയക്കണേ. അങ്ങനെ നമ്മൾ വാർഡിലോട്ട് കയറി പോകണം കേട്ടോ. അപ്പം ഉമ്മ എല്ലാം ഒരുക്കി പാക്ക് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ ചക്കര ഇതാ കാറിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ തൃശ്ശൂരിൽ നിന്നോ അതേമാതിരി വള്ളുവനാട് നിന്നൊക്കെ എടുത്ത എക്സ്റേ, MRI അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ഭദ്രമായിട്ട് എടുത്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചക്കര എല്ലാം ഡിക്കിയിൽ വെക്കണം. അതിൻ്റെ ഇടയിലൂടെ എക്സ്റേമാടെ കൊണ്ടുപോയി. അപ്പോൾ ഞങ്ങളോട് പറഞ്ഞ് ഈ എക്സ്റേ എന്തായാലും അവിടെ വെച്ച് ചുളിക്കണ്ട, അതിന് കാറിൻ്റെ ഉള്ളിലേക്ക് വെച്ചോളാൻ പറഞ്ഞു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉമ്മാനെ കണ്ടിരുന്നു. അപ്പോൾ ഉമ്മ ഉമ്മാടെ പഴയ തുണക്കാരത്തി ഉണ്ടല്ലോ, ഈ ചരക്ക് കമ്പനിയിൽ പോയ കാര്യങ്ങൾക്ക് അറിയില്ലേ. അപ്പോൾ ആ ഒരു തുണക്കാരത്തിനെ കണ്ടുമുട്ടിയിട്ട് നല്ല നാട്ടു വർത്താനാണ്. എന്തായാലും അവരോടിങ്ങനെ വർത്താനം പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനും ചക്കരയും അവിടെയുള്ള സാധനങ്ങളൊക്കെ നേരെ പാക്ക് ചെയ്തിട്ട് കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ ചക്കര കയ്യിലുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിലിടാനുള്ള ബാൻഡേജാണ് കേട്ടോ. അങ്ങനെ ഡിസ്ചാർജായി. ഞാൻ വാർഡിൻ്റെ ഉള്ളിലൊന്നും വല്ലാതെ വീഡിയോ എടുക്കണില്ല. അവിടെ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്, ഒക്കെ അധികം നമ്മുടെ ആൾക്കാരാണ് കേട്ടോ. എന്തായാലും ഉപ്പ അതങ്ങനെ ഡിസ്ചാർജ് ആയിട്ട് നേരെ വണ്ടിയിൽ കയറാൻ വേണ്ടി പോവാണ്. അപ്പോൾ ആദ്യത്തെക്കാളും കുറേ മെച്ചം വെച്ചിരിക്കണത് കേട്ടോ. കാരണം കണ്ടാൽ മനസ്സിലായിട്ടുണ്ടാവും. ഓക്കെ, നമുക്ക് എന്തായാലും നേരെ പെരയിലോട്ട് പോകാം കേട്ടോ. ഇതിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും, മറ്റേ നടക്കാൻ പോലും പറ്റിയായിരുന്നില്ല. അപ്പോൾ ഏകദേശമൊക്കെ റെഡിയായി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇങ്ങനെ പോകുന്നുണ്ട്, സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് പോകുന്നുണ്ട്. ഇനി കുറച്ച് സാധനം എനിക്ക് കൊണ്ടുപോകാനിരിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ അപ്പോഴേക്കും വണ്ടി ഒന്ന് റോട്ടിൽ തന്നെ, നമ്മൾ റോട്ടിലെ വണ്ടി നിൽക്കണേ, അതൊന്ന് അപ്പുറത്തെടുത്തേലും കൊണ്ട് ഈ സൈഡാക്കിയിട്ട് വീട്ടിലേക്ക് പോയിട്ട് ബാക്കിയുള്ള അറിയാം കേട്ടോ. തൃശ്ശൂര്.
തൃശ്ശൂര് 22, ഇവിടെ 4.
ഇവിടെ 4. അപ്പം മൊത്തം എത്രയായി? 22, 4, 26 ദിവസത്തിന് ശേഷം അതിൻ്റെ ഇടയിലൊന്ന് വീട്ടിൽ വന്ന് ഇവിടുന്ന് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഇനിയൊരു ഹോസ്പിറ്റലിൽ പോക്ക് വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇനി നമുക്ക് കറക്റ്റ് ഒരു മാസം ഉള്ളൂ. ആ ഒരു 30 ദിവസം മാത്രമേ ഉള്ളൂ ചക്കരക്ക് ഇവിടെ യോഗം അല്ലേ?
അടുത്ത ദിവസം പെരുന്നാളല്ല, അടുത്ത ദിവസം അടുത്ത ദിവസമല്ലേ കല്യാണം.
അടുത്ത ഈ ദിവസം കല്യാണമാണ്. ഈ ദിവസമല്ല, അടുത്ത ഈ ദിവസം കല്യാണ തലേന്നാ.
അപ്പത്തിന് അപ്പൊ അതിമോഹം അരി അങ്ങാടിയിലാണ്.
എന്താണ്?
2 മാസം എന്റെ മോറൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇരിക്കണം പറഞ്ഞാൽ 2 മാസം കരിങ്കൊള്ളി ആയിക്കുന്നു.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും അങ്ങനെ ഹോസ്പിറ്റലിൽ നിന്ന് ഇവിടെ എത്തിയിട്ടുണ്ട്.
ഒന്നും പൂതിപ്പെടാൻ പാടില്ല.
ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് അറിയില്ല. ഗുളികയും കാര്യങ്ങളൊക്കെ തന്നിക്കണേ. ഇപ്പോൾ സൗണ്ടൊക്കെ കാര്യങ്ങളൊക്കെ റെഡിയായി. പിന്നെ ഏറെ പിരാന്ത് എന്താ വെച്ചാൽ ഭയങ്കര വാശിയാണ്. അതിപ്പോൾ ഇന്നലെ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് തന്നെ അടുത്ത് കൂടെ ഉള്ളവർക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്താണ് അവസ്ഥ എന്നുള്ളത്.
അതിന് കമന്റ് ഇടാറുണ്ട്.
പിന്നെ ഞാൻ ഈ വീഡിയോയിൽ പിന്നെ എപ്പോഴും ഞാൻ ഒരു പുറം മാത്രമേ കാണിക്കുള്ളൂ, പിന്നെ നല്ല ഭാഗം മാത്രമേ കാണിക്കുള്ളൂ. അല്ലാത്ത ഒരുപാട് അനുഭവിക്കുന്ന വേറൊരു ഭാഗങ്ങളുണ്ട്.
ഇന്നിപ്പോ ആൾക്കാരെന്നോട് എന്താ പറഞ്ഞത്? സൈക്കിൾ
അപ്പോൾ പിന്നെ ഞാൻ അതൊന്നും ഞാൻ ഇതിൽ വിളമ്പാൻ ഞാൻ ആഗ്രഹിക്കുന്നത്, എന്നാലും നമുക്ക് ഉള്ളതാണ്. ഓക്കെ, അതങ്ങനെ തന്നെ അങ്ങോട്ട് നിൽക്കട്ടെ. ഓക്കെ, എന്തായാലും ഒക്കെ അനുഭവിക്കുന്നത് ഉമ്മയാണെന്ന് മാത്രം അല്ലേ? ഉമ്മ നിങ്ങൾ തന്നെ അനുഭവിക്കണം, ഞാനതിലൊന്നുമില്ല. ഓക്കെ, അതെന്തായാലും ഗൈസ് അറിയുന്നവർക്ക് എന്തായാലും അറിയും, അല്ലാത്തവർ മറ്റേ മരം പുളിക്കുന്ന പറഞ്ഞ മാതിരി.
അല്ലാത്തവർക്ക് ചൊറി.
ഓക്കെ, അപ്പം എന്തായാലും ഇനി അങ്ങോട്ട് ഹോസ്പിറ്റലിൽ നിന്ന ദിവസങ്ങൾ മറക്കാൻ പറ്റുമോ?
അല്ലോ അല്ലോ, ഒരിക്കലും മറക്കില്ല. എന്റെ ഉമ്മ പെറ്റ മകളായ പിന്നല്ല അങ്ങനത്തെ ഒരു മാസം നിന്നിട്ടില്ല.
ഹോസ്പിറ്റല് ഇല്ലേ? ആ, ഇതല്ലേ കൂടുതൽ
സൗഫിഡൈന് 5-6 മാസം, അല്ല മാസമല്ല ദിവസം.
മാസോ? 5-6 ദിവസം.
നീച്ചക്കുട്ടന് സനാനി പറ്റിട്ട്
ആ, ഇത് 25 26 ദിവസമായി.
അല്ല, ആ മറ്റേ പനിയായിട്ട് നിന്നിക്കണു.
എത്ര?
അതും 5-6 ദിവസം ഞാൻ നിന്നിട്ടുള്ളൂ.
ഏതാ കൂടുതൽ?
മറ്റേ 26 ദിവസമായി.
എത്രയായി? 26 ദിവസങ്ങൾക്ക് ശേഷം ഇന്ദുചൂടൻ കാല് കുത്തിയിട്ടുണ്ട്. ഇനി ഇവിടെയാണ് അങ്കം വെട്ടല്. ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഇത്രേ ഉള്ളൂ. ഞാൻ കാര്യമായിട്ടൊന്നും വീഡിയോ എടുത്തില്ല. എനിക്ക് എന്താണെന്ന് വെച്ചാൽ ആകെ പിരാന്തായിട്ടേ, വേറൊന്നുമില്ല. അപ്പം എന്തായാലും ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുകയാണ്. ഒക്കെ എന്താണ് ഒക്കെ അങ്ങനെ പോകുന്നുണ്ട് അല്ലേ ചക്കരെ?
വീഡിയോ എടുക്കാനൊന്നും താല്പര്യമില്ല.
അപ്പം എന്തായാലും ഗൈസ്, ഇനി നമ്മൾക്ക് ഇനി കല്യാണത്തിൻ്റെ ഒരുക്കങ്ങൾക്ക് പോവാണ്. എന്തായാലും അതിൻ്റെ ഇടയിൽ കൂടെ കുറേ കാര്യങ്ങൾ നടത്താനുണ്ട്.
നല്ലോണം ഒന്ന് കുളിച്ചിട്ടൊന്ന് ഉറങ്ങട്ടെ. കുളത്ത് പോയി കുളിച്ച് ഉറക്കി.
നന്നായിട്ടൊന്ന് കാല് നീട്ടി നിങ്ങൾ ഗുളിക പനി പിടിച്ചിക്കണേ ഇപ്പോൾ.
എന്നെ ചോദിച്ചു, നിങ്ങൾ അഡ്മിറ്റ് ആകട്ടെ കുത്തിരിക്കണം ഇനി കൂടി അഡ്മിറ്റ് ആക്കാൻ കണ്ടു പറഞ്ഞു. എന്താ താത്ത നിങ്ങൾ നല്ല വലിക്കുന്നുണ്ട്, ആ വലിച്ചോട്ടെ പറഞ്ഞു. 9 ദിവസം അല്ലേ, 8 ദിവസമേ ഉള്ളൂ.
10-ാം തീയതിയോ 10-ാം തീയതി പെരുന്നാളാണ്. 10-ാം തീയതിയോ 11-ാം തീയതിയോ പെരുന്നാളാണ്. അതിൻ്റെ കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊന്ന് കല്യാണം പറയാൻ പോകേണ്ട, കുറച്ച് പറയാൻ പോകേണ്ട ആവശ്യങ്ങളുണ്ട്. കല്യാണത്തിൻ്റെ ഫുഡും കാര്യങ്ങളും ഒരുക്കേണ്ട സമയമുണ്ട്. പിന്നെ മണിയറ പുതുവാളൻ്റെയും പുതുവാട്ടിൻ്റെയും മണിയറ അല്ല എന്താണ് പുതുമാരൻ, ആ പുതുമാരൻ്റെയും പുതുമാരിയുടെയും മണിയറ ജസ്റ്റായിട്ടൊന്ന് വെറുതെ ഒന്നുമില്ല, ആ കട്ടിലൊരു ബെഡ് ഇട്ട് കൊടുക്കാനുള്ളൊരു പരിപാടിയുണ്ട്. പിന്നെന്താ അമ്മ, പെയിൻ്റ് അടി വേണ്ട അല്ലേ?
പെയിന്റൊക്കെ ആസ്പത്രിയിൽ അടിച്ചു കഴിഞ്ഞു.
അത് ശരിയാ, പെയിൻ്റൊക്കെ വൈറ്റ് പൂശിയിട്ടാണ് വരണേ അല്ലേ? എന്തായാലും ഗവൺമെൻറ് ആശുപത്രിയിൽ ഇവിടെ നമുക്ക് ചിലവൊന്നുമില്ല. മെഡിക്കൽ കോളേജിൽ അത്യാവശ്യം ചിലവുണ്ടായിരുന്നു, പ്രൈവറ്റിൽ അതിലേറെ ചിലവുണ്ടായിരുന്നു. അതുകൊണ്ട് കുറച്ചൊക്കെ ഉണ്ട് വൈറ്റ് സിമെൻറ്റ് അടിച്ചിട്ടുണ്ട്. നമ്മളൊന്ന് ഗോൾഡ് ആക്കണമെന്ന് വിചാരിച്ചാണ് അത് വൈറ്റായി അല്ലേ? അപ്പോൾ എന്തായാലും ഗൈസ്, എന്തായാലും ഈ നേരത്തേക്ക് ഫ്രീ ഒഴിഞ്ഞു കിട്ടിയല്ലോ, അതായത് ഫ്രീ ആയി കിട്ടിയല്ലോ എന്നുള്ളതാണ് സമാധാനം. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എന്താ ഉണ്ടാവുക എന്നൊന്നും പറയില്ല.
ഇവിടുന്ന് ഇങ്ങോട്ട് ഒന്നും ഉണ്ടായില്ല.
ഗുളിക കുടിച്ചു കഴിഞ്ഞാൽ എല്ലാ പ്രശ്നവും തീരും. ഇനി കുടിച്ചില്ല എന്നുണ്ടെങ്കിൽ ആ പ്രശ്നം തുടരും. അതൊക്കെ നമ്മളൊന്നും പറയാനേ പറ്റുള്ളൂ. കുടിക്കണം കുടിക്കാത്തൊക്കെ എന്താ പറയുക, നമുക്ക് അതിലാണ് സത്യം പറഞ്ഞാൽ മെൻ്റലി പിരാന്തായിട്ട് നിൽക്കുകയാണ് ഞാൻ. ഗുളിക കുടിക്കുന്നില്ല, പറഞ്ഞാൽ കേൾക്കുന്നില്ല, ഭയങ്കര വാശി, എന്തൊക്കെയോ ചെയ്ത് കൂട്ടുന്നത്. നമ്മൾ കുറ്റം പറയല്ല, നമ്മൾ തന്നെ ഫാമിലി എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷെ നമ്മൾ ഇന്നലെ സബ്സ്ക്രൈബേഴ്സൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട് വാശി എന്താണെന്നുള്ളത്. അത് കുറയാൻ എന്ത് മരുന്ന് കൊടുക്കേണ്ടതെന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും നമുക്ക് ഇൻഷാ അള്ളാ അതുകൊണ്ട് തുടരാം അല്ലേ? ഈ ഏജ് ആകുമ്പോൾ വയസ്സാകുമ്പോഴാണ് വാശി കൂടുക എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇങ്ങനത്തെ വാശിയൊന്നും ഞാൻ ദുനിയാവിൽ കണ്ടിട്ടില്ല മക്കളെ. അപ്പോൾ എന്തായാലും ഞാൻ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ആക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.